പറവൂരിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം. CCTVയിൽ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ച ഹോട്ടൽ ഉടമ കയ്യോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. കുട്ടിയുടെ അച്ഛന്റെ സുഹൃത്താണ് ലൈംഗികാതിക്രമം നടത്തിയത്. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാലുണ്ട്. അമൽ, ഇപ്പോൾ പറവൂരിൽ ഈ ലൈംഗികാതിക്രമത്തിൽ കുട്ടിയുടെ പിതാവിന്റെ സുഹൃത്താണ് പിടിയിലായിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അക്ഷയ്, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. പറവൂരിലെ ഹോട്ടലിലേക്ക് പിതാവിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാനെത്തിയ പെൺകുട്ടിക്ക് നേരെയാണ് ഇത്തരത്തിൽ അതിക്രമം ഉണ്ടായത്. ഈ പിതാവ് നല്ല രീതിയിൽ മദ്യപിച്ചിരുന്നു. അതിനെ തുടർന്ന് ഒരു സഹായത്തിനെന്ന രീതിയിൽ പിതാവ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം ഭക്ഷണം കഴിച്ചതിനു ശേഷം പിതാവ് കൈ കഴുകുന്നതിന് വേണ്ടി പോയ സമയത്താണ് ഈ പെൺകുട്ടിക്ക് നേരെ പിതാവിൻ്റെ സുഹൃത്തിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ ലൈംഗികാതിക്രമം ഉണ്ടാകുന്നത്. ഇത് CCTVയിൽ കണ്ട ആ ഹോട്ടലിൻ്റെ ഉടമ നാട്ടുകാരെയും കൂട്ടി ചോദ്യം ചെയ്യുകയും പിന്നീട് ഇദ്ദേഹത്തെ മർദ്ദനത്തിനിരയാക്കുകയും തുടർന്ന് പറവൂർ പോലീസിനെ വിളിച്ച് പോലീസിന് പിടിച്ചു നൽകുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ പോക്സോ കേസ് ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശേഷം കോടതിയിൽ ഹാജരാക്കി നിലവിലിപ്പോൾ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഏകദേശം ഉച്ചയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അക്ഷയ്.
ശരി, കൊച്ചിയിലെ പറവൂരിൽ ലൈംഗികാതിക്രമത്തെ തുടർന്ന് കുട്ടിയുടെ പിതാവിന്റെ സുഹൃത്ത് പിടിയിലായിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് അമൽനാഥ് പാടിച്ചാലാണ്.